Hi guys, welcome back to YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണ്?
നല്ല വെറുപ്പിക്കലാണ് ഗൈസ് രാവിലെ തന്നെ.
Day in our life. Day in our life എന്ന് പറയുമ്പോൾ ഏട്ടൻ്റെ ഓഫ് ഡേൻ്റെ അന്ന് ഞങ്ങളുടെ ലൈഫ് എങ്ങനെയാണ്, ഒരു ദിവസം എങ്ങനെ പോകുന്നു എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത് ഗൈസ്. ഇവിടെ സമയത്തായി ഏട്ടാ, ഏഴ് മണിയാ.
പതിനൊന്നേ പത്ത്.
ഞങ്ങൾ ഏട്ടൻ്റെ ഓഫ് ഡേൻ്റെ അന്ന് ഞങ്ങൾ എണീക്കും കുറച്ച് വൈകും. അപ്പോൾ ഞങ്ങൾ എണീറ്റു, പല്ലേച്ചു, ഞാൻ പല്ലേച്ചു. ഓക്കെ, ഇനി അടുത്തത് ഏട്ടന് ചായ ഇടണം ഗൈസ്. Come on come on. നമ്മൾ വാതിൽ തുറന്നു.
Please ladies first.
Okay okay, thank you. ഇവിടെ ആരുമില്ലേ? ഇതാണ് നമ്മുടെ ഹാൾ. അപ്പം നമ്മൾ ലൈറ്റ് ഇടാം ഗൈസ്. കിച്ചൺ. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഫോണൊന്ന് പിടിക്കേ.
ഇവിടെ ഒരു ചായയാണോ?
ക്യാമറ കൊടുത്ത ആൾ കളിക്കാണ് ഗൈസ്. ക്യാമറ കൊണ്ട് ചായ ഉണ്ടാക്കുക, സ്പെഷ്യൽ ചായ.
ശരിക്കും എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു കാബൂളിവാല ലുക്കുണ്ട്.
അതിപ്പോ എന്തിപ്പോ ഉറക്കെ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് പറഞ്ഞല്ലേ ഞാൻ കേട്ടു.
അല്ല, ഈ നേരത്തെ പറയുന്ന സമയത്ത് ക്യാമറയിൽ കിട്ടിയില്ലല്ലോ, അത് ഞാൻ ക്യാമറയിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചേ. എന്നോട് ഞാനൊരു പതിനായിരം വട്ടം പറഞ്ഞിരിക്കുന്നു.
നമ്മള് നിങ്ങളെല്ലാവരും രാവിലെ എണീക്കുമ്പോ ഇതുപോലെ തന്നെയല്ലേ ഗൈസ്? കാബൂളിവാല ലുക്ക് ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഇതെന്താ കാബൂളിവാല ലുക്കല്ലേ? നമ്മൾ രാവിലെ ഇതുപോലെ എണീക്കും, നേരത്തെ എണീക്കും, ചായ വയ്ക്കും. ഞാൻ തന്നെ ചായ വയ്ക്കാനായിട്ട് നിർബന്ധ. ചായ വയ്ക്കും, ചായ വയ്ക്കും, നമ്മൾ ഫുഡ് ഉണ്ടാക്കും, കഴിക്കും. അതിനുശേഷം നമ്മൾ പുറത്ത് പോകും അല്ലേ?
അറിയില്ല,
പുറത്ത് പോകും ഗൈസ്. നമ്മളെന്ന് എവിടെ പോണത്? ബക്രയിലാണോ, ലുലു ആണോ, നെസ്റ്റോണോ?
നമ്മളെവിടെയും പോണില്ല.
അല്ല, നമ്മൾ പോവും. സാധനം പിടിക്കല്ലേ. ഇന്നത്തെ ലഞ്ച് എന്താന്ന് പറയൂ.
ഇന്ന് lunch fish curry, fish fry, ചോറ്, പിന്നെ പപ്പടം, അച്ചാറ്, ചീര ഉപ്പേരി.
കുറച്ച് തൈര്. ഓക്കെ ഗൈസ്, നമുക്ക് ചിലതൊക്കെ നമ്മൾ കേട്ടു എന്ന് നടിക്കുക, ചിലതൊന്നും മൈൻഡാക്കണ്ട. അപ്പം ഇന്നത്തെ വെള്ളം എടുത്താണ് ഗൈസ്. ഉച്ചയ്ക്ക് നമ്മൾ ചോറ്, മീൻകറി, മീൻ വറുത്തത്.
ഇവിടെ അത് ഓണാക്കിയിട്ടില്ല ഗ്യാസ്.
എനിക്കറിയാം കേട്ടോ, എന്നെ പഠിപ്പിക്കാൻ വേണ്ട. ഓക്കെ, ദോശയ്ക്ക് കറി എന്താ ഉണ്ടാക്കുക? മറ്റേ
ദോശയൊന്നും വേണ്ട, മാഗി ഉണ്ടാക്കിയാൽ മതി ഇപ്പൊ തൽക്കാലത്തേക്ക്.
ഈ മാവെന്തായിട്ട് ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കേട് വരും.
ഇപ്പൊ സമയം എന്താ വെച്ചിട്ടാ?
കുറച്ച് പറയണ്ട.
നമ്മുടെ നോർമൽ ചായയാണ് ഗൈസ് നമ്മളുണ്ടാക്കുന്നത്. പഞ്ചസാര, ചായപ്പൊടി, ചിലപ്പോൾ സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ ഏലക്ക ഇടും, സ്നേഹം ഇല്ലെങ്കിൽ ഞാൻ ഏലക്ക ഇടില്ല.
പഞ്ചസാര കുറച്ചും കൂടി ഇട് ചിഞ്ചു, കുറച്ചും കൂടി ഇട്. ഏയ് കുറച്ചും കൂടി ഇട്, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കില്ല കേട്ടോ.
ഒരു പഞ്ചാര കുട്ടനാണ് ഗൈസ് എന്നെ കിട്ടിയത്. എത്രത്തോളം ഉണ്ടോ അത്രത്തോളം സന്തോഷം. അപ്പം ഞങ്ങളിന്ന് ഏട്ടൻ ചായ ഉണ്ടാക്കും, ഞാൻ വെജിറ്റബിൾ കറി. വെജിറ്റബിൾ കറി നമ്മൾ ഫ്രോസൺ ആയിട്ട് വെജിറ്റബിൾസ് ഇങ്ങനെ മേടിക്കും. നമുക്ക് കട്ട് ചെയ്യും വേണ്ട, ഒന്നും വേണ്ട, കുക്കറിലിടുക, അടിക്കുക. ഇതും ദോശയും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കുക്കിംഗ് വീഡിയോയിലോട്ട് കടക്കാം. സവാള ഗിരി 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 ഗിരി, സവാള ഗിരി ഗിരി ഗിരി. ഞങ്ങൾ രണ്ടുപേർക്കുള്ള കറി ആയതുകൊണ്ടാണ് ഇത്ര ചെറിയ അളവിൽ എടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ ചില സമയത്ത് രണ്ട് മൂന്ന് ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ കറി ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഒരു ഫുൾ ഉള്ളി അങ്ങനെയൊക്കെ ഇട്ടെടുക്കും. അപ്പോൾ കറക്റ്റ് ഇപ്പോൾ ഒരു ദോശയ്ക്ക് രണ്ട് ദോശയ്ക്ക് വേണ്ട കറി. ഓക്കെ ഗായ്സ്, തക്കാളി താൻ എവിടെ നോക്കിയാലും മാറങ്ങട് എന്താ കടന്നു പോരുന്നു. ഇവിടുത്തെ പാത്രത്തിൻ്റെ തലയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുക്കർ വെച്ചു, കുറച്ച് എണ്ണ എണ്ണ ചൂടാവുമ്പോൾ ഇതൊക്കെ എൻ്റേതായ രീതിയാണ് കേട്ടോ, ഇതൊന്നും കണ്ടിട്ട് ആരും പഠിക്കില്ല. നിങ്ങൾ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ട് ഗൈസ്. ആകെ കുറച്ച് വ്യൂസേ ഉള്ളൂ, അത് വേറെ കാര്യം. എന്നാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക ഗൈസ്. എന്താ ചെയ്യാൻ നമ്മളൊരു ഗതി, ഒരു യൂട്യൂബറായി
നിന്നെനക്ക് നിന്നെനക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണോ?
ഭർത്താവോ സപ്പോർട്ടല്ല. ആ നമ്മുടെ ഗ്രാമ്പു, പട്ട, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളിടും.
എന്തൊക്കെയുള്ളത് ചെടുത്തിട്ട് തന്നെയാണ് ഗ്യാസ്. എന്നിട്ട് എന്നിട്ട് അവസാനം ആളെന്നെ പറയും ആ കറി സൂപ്പറാന്ന്.
എൻ്റെ കറി സൂപ്പറാന്ന് പറയാൻ എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട, ഞാൻ തന്നെ പറയും.
അങ്ങോട്ട് ഇട്ടതിനെക്കാട്ടി സ്പീഡിൽ ഇങ്ങോട്ട് തട്ടുണ്ടല്ലോ.
അത് അത് ഈ സംഭവങ്ങളൊക്കെ ഇടുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കണം ഗൈസ്. Excuse me. അയ്യോ, ഒരു അപൂർവ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. എന്തിൻ്റെ ഷോ ആണോ എന്തോ, വീഡിയോ എടുക്കേണ്ടത് കണ്ടതിന് ശേഷം മാത്രമാണ്. ഇത് ഏട്ടൻ്റെ അമ്മ കാണും, അമ്മ ഒന്നും വിചാരിക്കരുത്, ഇത് ഞാനാണ് കഴുകി വെക്കാറ്.
ആ ശരിയാണ് അമ്മ, എന്ന് ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാ.
ഇത് മനഃപൂർവ്വം വീഡിയോ എന്തായാലും തുടങ്ങി വെച്ചല്ലേ, അത് അവസാനിപ്പിച്ചിരിക്കും.
എല്ലാ ദിവസവും ഓളെ ഈ തന്നെ ചെയ്തു. ഇനി അവസാനിപ്പിക്കില്ല ഗൈസ്.
പോയി കഴുകടോ.
ഇനി പോടോ.
കാണിക്ക്. ഇതാ നമ്മുടെ സ്റ്റൂ. ലുക്കില്ല, മാരക ടേസ്റ്റാണ് അല്ലേട്ടാ?
വെറുതെയാണ് ഗൈസ്, പറ്റിക്കാണ്
നമ്മളിവിടെ ഇവിടെ ദോശ ചുട്ടോണ്ടിരിക്കുന്നു. അവിടെ ഞാൻ കറി റെഡിയാക്കിയിരിക്കുന്നു. എൻ്റെ എൻ്റെ ദോശ കാണിച്ചു കൊടുക്കും ഗൈസ്.
പറ്റിക്കാണ് ഗൈസ്.
ഇതല്ല കേട്ടോ, ഇതിൻ്റെ പണ്ടര തൊട്ടി. ഇതാണ് എൻ്റെ ദോശ.
മറ്റേത് ഇൻ്റെ ഞാൻ ഉണ്ടാക്കിയ ദോശയായിരിക്കും. പരത്താൻ മടി കാരണം ദോശ പരത്തുന്നില്ല ഗൈസ്.
ഓക്കെ,
പറ്റിക്കാണ് ഗൈസ്, ഫുള്ള് പറ്റിക്കലാണ്.
ഞാൻ ഉണ്ടാക്കുന്ന ദോശ ഞാൻ കാണിച്ചു തരാം.
ആ ഇതാണ് ഇവിടെ ഉണ്ടാക്കുന്ന ദോശ ഗൈസ്.
അല്ല, അതാ ഏട്ടൻ ചുട്ടതാ.
ഏ
ഏട്ടൻ ചുട്ടത് ആയിട്ടില്ല.
ഒരു ദോശ പോലും ഉണ്ടാക്കാറില്ല ഗൈസ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി
ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു കാര്യം കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ റൂമിൽ റൂമിൽ നിന്നുമുള്ള വ്യൂ.
ഭർത്താവിനെ പരീക്ഷ. ആ, ഈ വിൻഡോന് ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്, കാണിച്ചു കൊടുക്ക്. ഇതിങ്ങനെ ഈ ആ അറ്റത്ത് കാണുന്ന ഈ കാറുണ്ടോ, ഇതാണ് എൻ്റെ ഏട്ടൻ്റെ കാറ്. അപ്പോൾ വരുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് എത്തി വെക്കും, വരുന്നുണ്ടോ ഇല്ലയെന്നറിയാം.
അത് കാണുമ്പോഴാണ് ഗൈസ് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് തോന്നാത്തത് എനിക്ക്.
ഞാൻ ചുട്ട ദോശ ഞാൻ എടുത്തു ഗൈസ്.
എല്ലതും എല്ലാ ദോശയും ഈ തന്നെയാണ് ചുട്ടത്.
ഉണ്ട്. ഞങ്ങൾ കറി വേറെ പാത്രത്തിലേക്കൊന്നും മാറ്റാൻ സമയമില്ല.
ഈ ദോശയ്ക്ക് വേണ്ട, ഈ ദോശ കാണാൻ ഭംഗിയില്ല.
ഇതിൻ്റെ ദോശ അതിൻ്റെ താഴെയൊക്കെ മറ്റേ ദോശ ഉണ്ട്. ഇതാ
അന്നീ എടുത്തോ, ഈ എടുത്തോ.
ഇല്ല ഗൈസ്. ആ, അത് മതി കേട്ടോ.
കറി ഓക്കെയാണ്, കുഴപ്പമില്ല, മാനേജബിൾ. ഒരു പത്തില് ഒരു എട്ട് മാർക്ക് കൊടുക്കാം.
ബാക്കി രണ്ട് മാർക്ക് എന്താ പോയി?
ദോശയ്ക്ക് പോയി ചീഞ്ഞ ദോശയും തന്നിട്ട് വേണ്ട, പിന്നെ എൻ്റെ ദോശ വേണ്ട.
ഞാൻ തരാം. ഓ, ഒരെണ്ണം തരാം. നോക്കട്ടെ, അത് ടേസ്റ്റാണ് നോക്കട്ടെ. ഇന്നത്തെ പരിപാടി എന്താ? നമ്മുടെ ഇന്നത്തെ പരിപാടി ഞങ്ങൾ
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകുന്നു, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ഞങ്ങൾ കുളിക്കും, രണ്ടുപേരും കുളിക്കും.
വെറുതെ പറയാണ് ഗൈസ്, കുളിക്കാറില്ല.
കുളിച്ചിട്ട് ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ പോകും. എവിടേക്ക് പോകുന്ന? ലുലുക്ക് പോവുക. ലുലുവിൽ നല്ല ഓഫറുണ്ട് ഗൈസ്. ആ ഓഫർ നോക്കി പോയിട്ട് മേടിച്ചു കഴിഞ്ഞാൽ സെറ്റാണ്. ഡയറി മിൽക്ക് മൂന്നെണ്ണം വലുതിന് ഒമ്പത്. ചേച്ചി പിറ്റേ ദിവസം പോയി നോക്കുമ്പോൾ അത് പത്തൊമ്പതായി. ആ ഓഫറിൻ്റെ സമയത്ത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭമാണ്. നോക്കി മേടിക്കണം. ഹായ് ഗായ്സ്, ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ പോവാ ലുലുക്ക്.
ലുലുക്ക് ഇതാ ഈ കാണുന്നതാണ് ലുലു. പക്ഷെ നമ്മള് എന്ത് ചെയ്യണം, ഈ പാലം കേറി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോയി ഇങ്ങനെ പോണം. ഒരു പാട്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാ കാണുന്ന ദൂരത്തിലാണ് ലുലു. ക്രീം ബന്ന് ഭയങ്കര ഇത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ആദ്യം കസ്റ്റാർഡ്, ഉള്ളിൽ കസ്റ്റാർഡ് വെച്ചിട്ടുള്ള ബന്നാണ് കഴിച്ചത്. കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അതിനേക്കാൾ ടേസ്റ്റാണ്.
ഞാൻ ജീവൻ എടുക്കുന്നുണ്ട് ഇപ്പോൾ.
എല്ലാ മീനുകളുണ്ട് ഗൈസ്. ഞങ്ങൾ കുറേ കാലമായി ഗൈസ് ഒരു ടേബിൾ ലാമ്പ് വാങ്ങിച്ചു വെച്ചു, പക്ഷെ ബൾബ് മാത്രമല്ല. ഇവിടെ ഇവിടെ കുറേ നോക്കി, പക്ഷെ കിട്ടിയില്ല. ഫൈനലി കിട്ടി ഗൈസ്. ഇത് പക്ഷെ മറ്റേ ലൈറ്റ് അല്ലേ? റേറ്റ് കാണാല്ലേ? അപ്പൊ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. എവിടെ ഇത്? ആ സോറി, ഇവിടെ അപ്പൊ ചിലതിനൊന്നും റേറ്റ് കാണില്ല. നമുക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ റേറ്റ് കാണിക്കും.
ഇരുപത്തിനാല് ഇരുപത്തിനാല്
ഇരുപത്തിനാല് കുറച്ച് കൂടുതലാ. വിശക്കാൻ തുടങ്ങിട്ടോ. ഇനി പോയി ഉണ്ടാക്കി ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കണം. ആലോചിച്ച് നോക്കിയേ, കഷ്ടപ്പാടല്ലേ. വേറെ ഒന്നുണ്ട്, നമുക്ക് അത് സ്കാൻ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം. പന്ത്രണ്ട്. ഇത് ഏട്ടൻ്റെ കാർഡ്സ് ഒക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഓഫീസിൽ എന്തോ കാർഡ്. പന്ത്രണ്ട്. അയ്യടാ കുഞ്ഞു കുട്ടി
റേഞ്ച് റോവർ
മേടിച്ചു തരാട്ടോ. റേഞ്ച് റോവർ വേണോ, റോൾസ് റോയ്സ് വേണോ? നല്ല ഗൈസ്.
നല്ല
ഇതിൻ്റെ ഒരു ആ എനിക്കത് ഇഷ്ടമായി.
B M W
B M W
series.
പച്ച. എൻ്റെ ഒരു അവസ്ഥ നോക്ക് ഗൈസ്. ഒരു ഉള്ള കുട്ടീനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. ഇങ്ങോട്ട് വാ.
ഇല്ലയോ? ഇതാണ് നമ്മുടെ സാധനങ്ങൾ. ഇതാടോ ഇതാടോ അതാടോ അവിടെ എങ്ങോട്ടാ? അതവിടെ വെറുതെ ഇരിക്കണേ. എന്ത് അവിടെ പറ്റൂലേ? ഏട്ടാ, എനിക്ക് ഒരു ഡയറി മിൽക്ക് മേടിച്ചോണ്ടോ.
അവിടുത്തെ പെണ്ണത്ര സുന്ദരിയല്ല, നമുക്ക് ഇവിടുത്തെ സുന്ദരിയായ പെണ്ണാണ്.
ഹായ്.
അവിടെ ബിലോ പത്ത് ഐറ്റംസ് മാത്രമേ ബില്ല് ചെയ്യാൻ പാടുള്ളൂ. ഈ എന്താ വിചാരിച്ചു? ഞാൻ ശരിക്കും അതുകൊണ്ടാണ്.
ഏട്ടാ ഏട്ടാ ഏട്ടാ, സാധനങ്ങൾ മേടിച്ച് ഞങ്ങൾ പോകുന്നു ഗായ്സ്. അരി. അയ്യോ, ബാലൻസ്. ഞങ്ങൾ തിരിച്ചെത്തി ഗൈസ്. എത്തി. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഷോപ്പിംഗ്? ഏ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഷോപ്പിംഗ്? ഹായ് ഗൈസ്, ഞങ്ങൾ കിച്ചണിലോട്ട് കയറി. എന്താ മുഖമൊക്കെ വീർപ്പിച്ചിരിക്കണേ? ചിരിക്കി. ഇന്ന് ഞങ്ങൾ ചെറിയൊരു വഴക്കിന് ശേഷം ഞങ്ങൾ മിണ്ടി ഗൈസ്.
സവോള അരിയുമ്പോ പിന്നെ ചിരിക്കുന്നൊക്കെ അതൊക്കെ
അതാണ് നിങ്ങൾ ഇത്ര നേരം ഞങ്ങളെ കാണാണ്ടിരുന്നത്.
ഒരുമാതിരി തൂറിയ ബന്ധം പറഞ്ഞിട്ട് വരും.
ഞാനത് പിടിട്ടാ
അയിട്ടെനിക്ക് പിടുത്താണ്.
ക്രീം തന്നെ. ഏട്ടൻ്റെ കഴിക്കൽ കഴിഞ്ഞ് ഞാൻ മാത്രം കഴിക്കാന്ന് നിങ്ങൾ പറയും. ആര് പറയാ?
ആകെ കാണുന്നത് രണ്ട് രണ്ട് നാലാൾക്കാരാണ്.
നാലാൾക്കാരൊന്നല്ല, എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങൾ ഇതാക്കരുത്, കാണിച്ചു കൊടുക്ക അങ്ങോട്ട് അല്ലേ?
ഏതെങ്കിലും ഒരെണ്ണത്തിന് അറിയാണ്ടൊരു പത്ത് വ്യൂ കിട്ടിയാലായി.
പത്ത് വ്യൂ ഒന്നല്ല, എൻ്റെ ആദ്യത്തെ വീഡിയോന് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് വ്യൂസായി ഗൈസ്.
എത്ര എത്ര വ്യൂ, എത്ര ലൈക്ക് ഉണ്ട് ഗൈസ്?
അത് നമ്മൾ നോക്കരുത്, നമ്മൾ വ്യൂസാണ് നോക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ക്രീമുണ്ട്.
ഭർത്താവിനെ കൊണ്ട് പണി എടുപ്പിക്കാൻ പറയരുത്. ഞാൻ ഇവിടെ ഫുള്ള് കഴുകി തൊലി കളഞ്ഞ് വെച്ചാണ് വെച്ച് കൊടുത്തത്. പിന്നെ മീൻ നന്നാക്കി കഴുകി മസാല വരട്ടി
മീൻ നന്നാക്കിയതൊക്കെ യു എയിൽ എങ്ങനെയാ മീൻ കിട്ടുക എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും. അപ്പൊ നിങ്ങൾ അതങ്ങനെ എടുത്താൽ മതി.
അവർ നന്നാക്കി തന്നു.
ഇവള് ഫുള്ള് ഉടായിപ്പാണ്. ഇവളിങ്ങനെ ഓരോന്ന് പറയും.
താനാണോ കഴുകിയത്?
ഞാൻ ഞാനാണ് കഴുകിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ എന്താ പറഞ്ഞേ?
ആ കഴുകി
ഞാൻ മീൻ നന്നാക്കി, ഞാൻ കഴുകി, മീൻ നന്നാക്കിയത് ഓര് ഓര് നല്ല അവര് നല്ല.
കഴുകി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് മസാല പുരട്ടി പൊരിക്കാനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതായിട്ട് അരിഞ്ഞു തരും, ഞാൻ കറി വയ്ക്കും. ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കറി ഉണ്ടാക്കുന്നത് കാണാം ഗൈസ്. അപ്പോഴേക്കും ഞങ്ങൾ വീണ്ടും തെറ്റി ഗൈസ്. അതുകൊണ്ട് ഫുഡ് കഴിക്കുന്നത് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എല്ലാം റെഡിയായി. മീൻകറി, തേങ്ങ അരച്ച മീൻകറി, ചോറ്, ഫിഷ് ഫ്രൈ, ഓൾ സെറ്റ്. നല്ല നാടൻ മീൻകറിയായിരുന്നു ഗൈസ്. ഗൈസ് അയ്യോ, നമ്മൾ പുറത്ത് പോവാണ് ഗൈസ്. ഫുഡൊക്കെ കഴിച്ചു, ഇനി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പുറത്ത് പോയിട്ട് വരാം. കമോൺ. ഞങ്ങൾ ഇറങ്ങി. ഇവിടുത്തെ സമയം എത്രയാണ് ഇപ്പോൾ? ഏഴ് മണിയാ.
ഏഴ് ഇരുപത്.
ഏഴ് ഇരുപതിനാണ് ഞങ്ങൾ പുറത്തോട്ട് പോകുന്നത്. ഇനി തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് ആദ്യം ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞങ്ങൾ പുറത്ത് പോകാനുള്ള ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു ത്വര നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ ഗൈസ്?
അല്ലെങ്കിൽ പുറത്തു പോവാ സൗകര്യം.
ഈ സമയത്ത് ഞാൻ പുറത്ത് പോകാറുണ്ടോ?
തനക്ക് പോയിക്കൂടെ? ഇറങ്ങി നടന്നൂടെ? എന്തിനാ വീടിനുള്ളിൽ തന്നെ ഇരിക്കണേ? എത്ര സൂപ്പർ മാർക്കറ്റ് ഉണ്ട്,
ആ, നമ്മൾ എവിടേക്കാ പോണേ?
എവിടേക്കും പോകുന്നില്ല. റൗണ്ട് അടിച്ചിട്ട് നമ്മൾ തിരിച്ച് റൂമിൽ കയറും.
ഏയ് ഗിഫ്റ്റ് സെന്റർ അവിടേക്ക് തന്നെയല്ലേ? നമ്മളിവിടുത്തെ ഗിഫ്റ്റ് സെന്ററിൽ പോവാണ്. എന്താ മേടിക്കണ ഒന്നൊന്നും അറിയില്ല. ഒക്കെ കണ്ണ് കണ്ടൊക്കെ ഏട്ടൻ മേടിച്ചു തരാറുന്നു. ഏട്ടൻ്റെ ഒരു സ്നേഹം അല്ലേ?
പിന്നെ അല്ല,
അമ്മേ എന്താ
ടയർ പൊട്ടിയാ കണ്ടോ?
എന്താ പൊട്ടി ഗൈസ്. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് സെന്ററിൽ എത്തിയിട്ട് കാണാം. ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരല്ലേ ഉള്ളൂ. ഏ അല്ലേ?
കുറച്ച് ദൂരമുണ്ട്.
കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ.
ഞാൻ അല്ല, ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞേ മാറി നടക്കരുത്, വണ്ടിയൊക്കെ വരുന്ന.
എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അത് സഹിക്കില്ല കേട്ടോ, എന്നെ തള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ആ പിന്നെ മറ്റേ റോട്ടില് തെണ്ടി തിരിഞ്ഞ് റോട്ടിൽ തെണ്ടി തിരിഞ്ഞ് നടക്കണ ബൈക്കിൽ നടക്കണ പോലെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ,
അല്ല അല്ല അല്ല. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ബൈ. ആ ഏട്ടാ, നമ്മള് നല്ല ചന്തണ്ട് കാണാൻ, നല്ല നിറണ്ട്.
റോട്ടിൽ തെണ്ടി തിരിഞ്ഞിടണ പോലെ റോട്ടിൽ നടന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ.
ഇങ്ങനെ ഒരു സ്ഥല ഇങ്ങനൊരു സ്ഥലമാണ് ഗൈസ്.
എന്നാണ് മണത്ത്
മണ്ടരം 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 അല്ലല്ലോ, നയൻതരം നയൻതരം നയൻതരം, ഇതിലൊക്കെ നയൻതരാണ്.
അപ്പൊ വിചാരിക്കണ്ടാവും ഇവള് ഫുള്ള് ഷോപ്പിംഗ് ആണ്, ഇവള്
ഷോപ്പിംഗ് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
കിഞ്ചുണ്ട് ജീവിതം ആഘോഷിക്കുകയാണ് ദുബായിൽ വന്നിട്ടേ.
ഞാൻ ഞാൻ മേടിച്ചു നോക്ക് ഗൈസ്, കാണിച്ചു കൊടുക്ക്, ഇത് കാണിച്ചു കൊടുക്ക്. പാത്രം മോറണത്, ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കണത്, ഇതൊക്കെയാണ് എൻ്റെ ഷോപ്പിംഗ്. പക്ഷെ നല്ല ഓഫറുണ്ട്, നല്ല ഓഫറുണ്ട്, നല്ല റേറ്റ് കുറവുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോർ.
എല്ലാവരും ഇത് കണ്ടോളൂ ഗൈസ്, ഞങ്ങൾ പർച്ചേസിലാണ്.
കുട്ടിയുടെ ആഗ്രഹം മാത്രം കൊള്ളാം.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ ബോട്ടിൽസൊക്കെ മേടിക്കും. പിന്നെ കുട്ടികൾക്കുള്ള സ്പൂൺ, ചീർപ്പ്, ഫുള്ള് ഫുള്ള് കുട്ടികളുടെ സാധനം ഇതും മേടിക്കും.
ആ ഒക്കെ ഇവിടെ ഒക്കെ ഇവിടെ ഉണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്. വോയിസ് ഓവർ കൊടുക്ക്, വോയിസ് ഓവർ കൊടുക്ക്.
എന്ത് വോയിസ് ഓവർക്ക് ഒന്നിനും വയ്യ.
നമ്മൾ ഇറങ്ങി ഗൈസ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. പുറത്ത് പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല മോളോ ഇത്. പക്ഷെ നല്ല കട അല്ലേ? നല്ല കടയല്ലേ?
നല്ല കട.
നല്ല കട, നല്ല റേറ്റ് ഒക്കെ കുറവുള്ള. ഹലോ ഗൈസ്, ഷവർമ ഷവർമയുടെ പുറകിലൊരു കഥയുണ്ട്. കഥ എന്താണെന്നറിയോ?
ആ കഥയൊന്നും ഇവിടെ പറയുന്നില്ല ഗൈസ്. ആ കഥ
ഹലോ ഗൈസ്, ഞങ്ങൾ റൂമെത്തി. ഏയ് ആ റൂമെത്തി. ഞാൻ ലുലു പോയപ്പോൾ ഒരു ടേബിൾ ലാമ്പിൻ്റെ കാര്യം പറഞ്ഞു ഗൈസ്. ബൾബ് മേടിച്ചില്ലാന്ന് ഞങ്ങൾ മേടിച്ച്. രണ്ടടേ, ഇതാണ് ആ ടേബിൾ ലാമ്പ്. ഞങ്ങൾ ബൾബ് ഇവിടെ ഗിഫ്റ്റ് സെൻറ്ററിൽ നിന്ന് കിട്ടി. അപ്പം അത് സെറ്റ്. താഴത്തുനിന്ന് ഞാൻ ഷവർമ്മയുടെ കഥ ഇയാൾ പറയാൻ സമ്മതിച്ചില്ല ഗൈസ്. ഇന്നലെ ഞങ്ങളൊരു സിനിമ കണ്ട്. ആ സിനിമയുടെ പേരെന്താ? ഒരു ഒരു സിനിമ കണ്ട്. ഒരു അത് അത് പറഞ്ഞപ്പോൾ എന്താ ഞാൻ പറയും.
എന്നോട് ഞാൻ പറഞ്ഞേ വേണ്ട പറയണ്ടെന്ന്.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ കരയുന്നു ഏട്ടൻ പറഞ്ഞു. ഏ ഞാൻ കരയില്ല എന്ന് ഞാൻ. അപ്പോൾ കരഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ പറഞ്ഞത് ഞാൻ എന്തും ചെയ്യും. ഞാൻ കരഞ്ഞു കഴിഞ്ഞില്ലെങ്കിൽ, അല്ല ചേ കരഞ്ഞില്ലെങ്കിൽ ഏട്ടയ്ക്ക് ഷവർമ്മ മേടിച്ചു തരും പറഞ്ഞു. അതാണ് ഈ ഷവർമ്മയുടെ ബാക്കിലുള്ള കഥ. ഞങ്ങളിത് തിന്നതിന് ശേഷം എന്ത് ചെയ്യും? ഫുഡ് ഉണ്ടാക്കും. ഇത് കഴിക്കട്ടെ ഗൈസ്. അല്ലേ ഗൈസ്, സമയം പത്തേ ഒന്ന് രാത്രി. നമ്മളിനി എന്തുണ്ടാക്കാൻ പോണെന്നറിയോ? ബിരിയാണി. അല്ലല്ലോ, ബിരിയാണി അല്ലല്ലോ വേണ്ടേ? എന്താ വേണ്ടേ?
മംഗോളിയൻ ചിക്കൻ മഹായ്.
ദോശയും ചിക്കൻ കറിയും ഗൈസ്. പത്ത്
ഞങ്ങൾ ദോശയും ചിക്കൻ കറി ഉണ്ടാക്കി കഴിക്കുന്നത്.
എനിക്ക് മംഗോളിയൻ ചിക്കൻ മഹായ മതി.
അത് ഞാൻ പോയിട്ട് വേറെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയും ചിക്കൻ കറിയും. ചിക്കൻ കറി നമ്മൾ നാളെ രാവിലേക്കാണ് മെയിൻ ഉദ്ദേശം, ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏട്ടന് ദോശ വേണത്രേ. നമ്മൾ ദോശ ചിക്കൻ കറി രാത്രി പത്ത് രണ്ടിന് ഉണ്ടാക്കാൻ പോവാണ്. ഫോളോ മീ, എണീറ്റ് വാങ്ങുന്നത്.
നൈറ്റ് ക്രേവിങ്സ്.
ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടതിന് ശേഷമാണ് എൻ്റെ ഏട്ടൻ സവാള ഇങ്ങനെ മുറിക്കാൻ തുടങ്ങിയത് ഗൈസ്. നിങ്ങൾ കണ്ടോ വീഡിയോ? ഈ സാധനം മുറിക്ക മുറിക്കാതെ നമ്മൾ ഇങ്ങനെ സവാള അരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഗുണം?
കണ്ണെന്ന് വെള്ളം വരില്ല എന്നാണ് പറയുന്നത്.
പക്ഷെ നെറ്റിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്.
അത് വേർത്തിട്ടാണ് മാറ്റ ഭൂതമാണ്.
ആസ് യൂഷ്വൽ നമ്മുടെ കുക്കി
പക്ഷെ ആ പറഞ്ഞ സത്യം കേട്ടോ, എനിക്ക് കണ്ണിന്ന് വെള്ളം വരുന്നില്ല.
വരുന്നില്ല. അപ്പം നിങ്ങൾക്കും പരീക്ഷിക്കാം.
As you can see that I am completely satisfied with this that video.
Eyes open.
എനിക്ക് ചീഞ്ഞ കോമഡി ആണല്ലോ. അല്ല സത്യമാണ്, കണ്ണിന്ന് വെള്ളം വരുന്നില്ലേ?
ശരിയാണ്, എനിക്ക് അടുത്തിരിക്കാൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ സവാള ഇതൊക്കെ ഫുള്ള് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം ഈ ഭാഗം കട്ട് ചെയ്ത് കളയുക. ഓക്കെ, നമ്മൾ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കുള്ളൂ. അതാണ് കുഞ്ഞി തക്കാളി, ഒരു ഉരുളൻകിഴങ്ങ്, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ഞങ്ങൾ ആഡ് ചെയ്യുക.
യെസ്, നമ്മൾ വിജയകരമായിട്ട് വിജയിച്ചിരിക്കുന്നു ഗൈസ്.
യെസ്,
കണ്ണിന് ഒരു തുള്ളി കണ്ണീര് പോലും, ഒരു തുള്ളി കണ്ണീര് പോലും സവോള.
ഒരു തുള്ളി കണ്ണുനീരുമില്ല. നെറ്റീന്ന് കണ്ണ് നെറ്റീന്ന് ചിലപ്പോൾ വെള്ളം വന്നേക്കാം.
ഈ ചീഞ്ഞ കോമഡി.
ഏ
നല്ല അന്തസ്സുള്ള കോമഡിയും പറയും. ഇതിന് ചെറുതാക്കണോ?
വേണ്ട വേണ്ട.
നല്ല അന്തസ്സുള്ള കോമഡിയും പറയും.
ചിക്കൻ കറി ഉണ്ടാക്കുന്നത് മിസ്റ്റർ ശ്രേയസ് ആണെന്ന് പറയാൻ പറഞ്ഞു ഗൈസ്. ഇതാദ്യം എന്താ ഒഴിക്കണത്? പാം ഓയിലോ? ഏ ഇതെന്തെണ്ണയാ? ഏ പറഞ്ഞു കൊടുക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്.
ഇതാണ് മയിലെണ്ണ. ചിക്കനെ വളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകതരം എണ്ണയാണ് ഗൈസ് മയിലെണ്ണ.
വെളിച്ചെണ്ണ ഒഴിച്ചു. അടുത്ത് ഇത് ഇതിട് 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 ഇത് ഞങ്ങൾ ചതച്ച് വെച്ച കുറച്ച് ഗ്രാമ്പൂ പട്ട. ഇത് ഞങ്ങളിന്ന് പുതിയതായിട്ട് മേടിച്ചതാണ് ഇവിടെ പോയപ്പോൾ. പ്രൈസ് ടാഗ് ഒന്നും കാണിച്ചു കൊടുക്കണ്ട, നമ്മൾ റിച്ചാന്ന് ആരും അറിയണ്ട. ഇത് ഓണാക്കിയ ഫിഷ്
പ്രശ്നം
പച്ചമുളക് ഇട്ടു. ആദ്യം നമ്മൾ അത് ഇട്ടതിന് ശേഷം നമ്മൾ എന്തിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. അതിന് ശേഷം പച്ചമുളക് ഇട്ടു.
ഇത് നല്ലൊരു സുഖമുള്ള പരിപാടിയാണ് ഗൈസ്. എല്ലാ ഭാര്യമാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സുഖ ഇങ്ങനെ ഇരിക്കാൻ. ഏട്ടൻ്റെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം ഞാൻ കൊണ്ട് കാണിച്ചു.
ആണ്. നീ കുറച്ച് കൂട്ടി വെച്ചോ. ഇത് തുള്ളി. രാത്രി പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും വിശക്കുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഇങ്ങനെ പഠിക്കാം.
പിന്നെ അവരിങ്ങനൊന്നും പറയില്ല.
പിന്നെ അത് പറയില്ല.
എവിടെ എപ്പോഴാ ഞാൻ സവോള ഇടണ്ടേ?
വാടകട്ടോ.
വാടി.
ആ ഉള്ളി ഇടുക. ഇതിനൊരു തീരുമാനത്തിൽ എത്തിയിട്ട് കാണാം ഗൈസ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് റീലൊക്കെ എടുക്കാൻ നോക്കട്ടെ. സോറി, ഇത് ക്യാമറ ഇവിടെ. റീലൊക്കെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
അയ്യോ, പണി വാങ്ങും.
ഒരാൾ ദോശ ചുട്ടതാണ് ഗൈസ്.
ഏയ്,
ഇതാണ് ദോശയുടെ മുതലാളി.
എന്ത് ചീഞ്ഞ സ്വഭാവം തന്നെ.
ഞാൻ കാണിക്കും. രാവിലെ ഞാൻ ഉണ്ടാക്കിയ ദോശയ്ക്ക് കുറെ കുറ്റം പറഞ്ഞല്ലേ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ദോശ.
ആ, അതെ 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 അതെ.
ഇത് ഞങ്ങളുടെ ചിക്കൻ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഓൾറെഡി ഇന്നലെ ചിക്കൻ മേടിച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഇവള് ഫുള്ള് നുണയാണ് ഗൈസ് പറയുന്നത്. ഇവള് ഭൂലോക ഉടായിപ്പാണ് ഇവള്.
എന്ത് തോണ
ദോശ ചുട്ടത് ഓള് എടുക്കാൻ വേണ്ടിട്ട് ഇന്നെ പറഞ്ഞയക്കണെന്ന് മാത്രം. ഞാനാണ് പാവം വന്നിട്ട് you know I am the scapegoat.
സമയം എത്രയായി? ഫോണെടുക്ക്.
പന്ത്രണ്ട് ട്വൽവ് ടു.
പന്ത്രണ്ട് മണി. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ നമ്മൾ എത്ര മണിക്ക്? പത്ത് മണിക്ക് കുക്കിങ് തുടങ്ങി. പക്ഷെ നമ്മൾ പന്ത്രണ്ട് മണിക്കാണ് കഴിച്ചത് ഗൈസ്. ഉപ്പ് കൂടിപ്പോയി ഗൈസ്. ആരൊപ്പിട്ടത് നിങ്ങൾ കണ്ടില്ലേ? ആരൊപ്പിട്ടത്? ഏ വലിയ കുക്കാന്നായിട്ട് വിചാരം. കുഴപ്പമില്ല, ഞാനത് തേങ്ങ അരച്ചിട്ട് സംഭവം ആഡ് ചെയ്തിട്ട് അതങ്ങൾ
അരച്ചതൊക്കെ.
ഞാനത് ബാലൻസ് ചെയ്തു. കുഴപ്പമില്ല.
ഊഫ്, എന്ത് ജാതി തള്ള.
അപ്പം ഞങ്ങൾ കഴിക്കണു, ഉറങ്ങണു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. അപ്പം ലൈക്ക് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം guys.
Yes, bye. Comment below അഭിപ്രായങ്ങൾ.
എൻ്റെ ചിക്കൻ കറി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇനിയും ഉണ്ടാക്കും ഗൈസ്.
തൻ്റെ ചിക്കൻ കറിയാ? ആ ചി
അല്ല, എൻ്റെ പറച്ചിലിട്ട് ഞാൻ ചിക്കൻ ഈ ഉണ്ടാക്കിയ ചിക്കനാന്ന് അവർക്ക് തോന്നുമല്ലോ.
ആ ഞാൻ മേടിച്ചോണ്ട് നിൽക്കണല്ലേ.
ഭയങ്കര
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്ത് പഠിപ്പിക്കലാണ്.
ബൈ.